ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ശിവപുരാണം കിളിപ്പാട്ട് പ്രദോഷ മാഹാത്മ്യം. ഹരിശ്രീ ഗണപതയേ നമഃ. നൈമിഷാരണ്യേ വസിച്ചരുളിയിടുന്ന മാമുനീന്ദ്രന്മാർ അരുൾ ചെയ്തു പിന്നെയും ചൊല്ലു ചൊല്ലുന്നിയും സൂത മഹാമതേ മുല്ലബാണാരി മാഹാത്മ്യം മനോഹരം. സാധു പ്രദോഷോപവാസപ്രകാരങ്ങൾ ബോധിപ്പതിന്നാശപാരം നമുക്കെടോ. ശങ്കരാരാധനം കൊണ്ടു മഹാമോഹ സങ്കടം തീരുമെന്നല്ലോ പറഞ്ഞു നീ. ശങ്കയില്ലേതുമേ സാരം ശിവാർച്ചനം തൽക്കഥാവർണ്ണനാകർണനധ്യാനവും. എങ്കിൽ നീ ചൊൽകെടോ സംസാരമാകുന്ന വൻകടൽ പാരം കടന്നു വാണിടുവാൻ. ഓടമായുള്ളൊരു ഗൗരീശ പൂജനം കേടകന്നീടുവാനൗഷധം സമ്മതം എന്നതു കേട്ടു മഹീപതിസൂതനും വന്ദനം ചെയ്തു പറഞ്ഞു തുടങ്ങിനാൻ. കേട്ടരുളേണം പ്രദോഷമാഹാത്മ്യങ്ങൾ കേട്ടാലനുഷ്ഠിപ്പതിന്നും കഴിവരും. മന്ദപ്രദോഷം കറുത്ത പക്ഷം തന്നിൽ വന്നാൽ തുടങ്ങേണമന്നീ മഹാവ്രതം. കൃത്തിവാസസായ ദേവൻ പ്രദോഷേഷു നൃത്തമാടിയിടുന്ന കൈലാസപർവതേ ബ്രഹ്മനും വിഷ്ണുവും ചന്ദ്രനും ഇന്ദ്രനും ബ്രഹ്മമുനികളും ദേവകദംബവും സർവദേവൗഖം പ്രദോഷവേലാവിധൗ ശർവശൈലേ വസിച്ചിടുന്നു സാദരം.
ദാരിദ്ര്യനാശനം കീർത്തിസംവർദ്ധനം വൈരിവിധ്വംസനം സർവരോഗാപഹം ആയുഷ്യമാരോഗ്യഭോഗ്യഭാഗ്യപ്രദം ദായാദപുത്രമിത്രാനന്ദവർദ്ധനം സംസാരഭഞ്ജനം സാധു സംരഞ്ജനം മംഗളാനന്ദം പ്രദോഷമഹാവ്രതം. അർച്ചനം ധ്യാനം പ്രദക്ഷിണം തർപ്പണം തച്ചരണാംബുജേ പൂജനം വന്ദനം തൽക്കഥാവിസ്താര തന്നാമകീർത്തനം തൽകൃപാമർദ്ധനം സർവം മഹാവ്രതം. ദ്രവ്യത്തിനൊത്തതുപോലെ ശിവാർച്ചനം ദ്രവ്യമില്ലാത്തവൻ നോറ്റുകൊണ്ടാൽ മതി. വിത്തമില്ലാത്തവൻ കാലക്രമം കൊണ്ടു വിത്തേശതുല്യനാമീശ്വരാരാധനാൽ. ഇല്ലവും ചെല്ലവും വല്ലവും വർദ്ധിക്കും ഇല്ലൊരു സംശയം നോറ്റുകൊണ്ടാലുടൻ. സന്ധ്യാഭ്രകംസനെ സാദരം സേവിച്ചു സന്ധ്യാവസാനേ ഭുജിച്ചു കൊൾവിൻ മുതാ. വിപ്രരെ കാൽ കഴുകിച്ചു ഭുജിപ്പിച്ചു സുപ്രസാദം വരുത്തിയിടുകിലുത്തമം. ആത്മശുദ്ധിപ്രദം സാധുപ്രദോഷമാഹാത്മ്യം പറഞ്ഞു ഞാൻ ബോധം വരുത്തുവൻ. അത്യന്തരമ്യേ വിദർഭഭൂമണ്ഡലേ സത്യരഥനാമജാതനായി നൃപൻ. വിദ്വാൻ വിവേകി വിനീതൻ വിശുദ്ധിമാൻ വിദ്വേഷി ഭീഷണൻ വീരൻ വിശാമ്പതി. കുണ്ഡിനാഖ്യേ പുരേ ചാരുനാരീമണി മണ്ഡലേ ലീലാവിലാസനേ മേവിനാൻ. അക്കാലമക്ഷോണിപാലന്റെ ശത്രുവാം വിക്രമീ സാൽവഭൂപാലനും സേനയും ഒക്കവേ കൂടി പുറപ്പെട്ടടുത്തുടൻ ചൊൽക്കൊണ്ട കുണ്ടിനം രോധിച്ചു സത്വരം പോരിന്നു തട്ടി വിളിച്ചു തുടങ്ങിനാൻ. വീരനെന്നാകിൽ പുറപ്പെട്ടു കൊൾകെടോ, നാട്ടിൽ പ്രഭുത്വം നിനക്കില്ലെനിക്കിനി കാട്ടിത്തരാമെന്നു.
എന്റെ പൗരുഷം സങ്കരേ. ഒട്ടുമടിക്കേണ്ട യുദ്ധത്തിനെത്തു നീ, കൂട്ടം മുടിപ്പാനൊരുമ്പെട്ടു ഞങ്ങളും. യുദ്ധം വിളിക്കുന്ന സാൽവനോടപ്പോഴേ യുദ്ധത്തിനായി മുതിർന്നു വിദർഭനും. ആനപ്പടകളും തേരും കുതിരയും സേനാഭടന്മാരമാത്യവൃന്ദങ്ങളും നാനാപ്രകാരേണ ചെന്നടുത്തീടിനാർ. നാനായുദ്ധങ്ങളും കൈകൊണ്ടക്ഷരണാൽ. വൈദർഭ സൈന്യവും സാൽവന്റെ സൈന്യവും വാദിച്ചു ഘോഷിച്ചു യുദ്ധം തുടങ്ങിനാർ. വില്ലും ശരങ്ങളും വാളും പരിചയം നല്ല കുന്തങ്ങളും വേലും ചുരികയും എല്ലാം എടുത്തു പ്രയോഗം തുടങ്ങിനാർ. സാൽവവൈദർഭ സേനാഭന്മാരുടൻ വെട്ടും തടകളും കൊട്ടും വിളികളും മുട്ടും മുറികളും നീട്ടും നിരകളും വാക്കും പലവിധം തിക്കും നിരക്കവേ ചാക്കും മുറി പല ദിക്കും പരന്നുടൻ ആർക്കും ചിലർ ചെന്നു നേർക്കും ചിലരോടു വീർക്കും ശരീരം വിയർക്കും ചിലർക്കുടൻ ആർക്കും തടുത്തുകൂടാതൊരു മല്ലരെ കോർക്കും ചവിളമുന കൊണ്ടു സങ്കരേ. ഓർക്കും വിധൗ മഹാഭീമമായോധനം പാർക്കുന്ന ദേവകൾക്കെത്രയോ അദ്ഭുതം. വൻചോല പോലെയൊലിക്കുന്ന ചോരയിൽ അഞ്ചാതെ നിന്നു കളിക്കുന്ന കൂളികൾ തള്ളിയിട്ടങ്ങനെ മുങ്ങിയും പൊങ്ങിയും മേളിച്ചു കൂടെ കളിച്ചു പുളച്ചിതു. ഊറ്റത്തിലുള്ളൊരു യുദ്ധകോലാഹലം ഏറ്റോരു നേരം വിദർഭന്റെ സേനകൾ തോറ്റു തുടങ്ങി മടങ്ങി പുറം വാങ്ങി മാറ്റാരടുത്തു തകർത്തു തുടങ്ങിനാർ. നെറ്റിക്കു നേരെയണഞ്ഞങ്ങു സാൽവനും പറ്റിക്കളിച്ചാശു വെട്ടും തുടങ്ങിനാൻ. ഒട്ടും മടങ്ങാതെ സത്യരഥ നൃപൻ വെട്ടി മരിച്ചു സുരാലയെ മേവിനാൻ. മന്നവനാപത്തു വന്നോരു നേരത്തു പിന്നോക്കമോടിത്തുടങ്ങി പടകളും സാൽവനും കൂട്ടവും പാഞ്ഞടുത്തങ്ങനെ നല്ല കിടങ്ങും മതിലും തകർത്തുടൻ കുണ്ടിനം വെട്ടിപ്പിടിച്ചുകൊണ്ടാസ്ഥാനമണ്ഡപേ ചെന്നു തെളിഞ്ഞിരുന്നീടിനാർ.
വൈദർഭസേനകൾ ശേഷിച്ചതൊക്കവേ പേടിച്ചു കാനനം പൂക്കുമേ വീടിനാർ. സത്യരഥൻ തന്റെ ഭാര്യമാരൊക്കവേ ഭീത്യാ പുറപ്പെട്ടു കാടുപുക്കീടിനാർ. പത്നിമാരിലൊരു പത്നി പുറപ്പെട്ടു യത്നേന സാഗം കിഴക്കോട്ടു മണ്ടിനാൾ. 10 മാസം തികഞ്ഞൊരു ഗർഭം വഹിച്ചെത്രയും ഖേദേന രാത്രി കഴിച്ചുടൻ താനേ കരഞ്ഞും വിരഞ്ഞും പണിപ്പെട്ടു കാനനത്തൂടെ നടന്നു പോകും വിധൗ താമരപ്പൊയ്കയും വല്ലീഗൃഹങ്ങളും താമസം കൂടാതെ കണ്ടാൾ മനോഹരം. സ്നാനവും ചെയ്തവൾ വേഗേന ഗൂഢമാം സ്ഥാനേ വസിച്ചു പ്രഭാതകാലേ ശുഭേ. എത്രയും നല്ലൊരു നേരത്തുമെല്ലവേ പുത്രനെ പെറ്റാൾ നരേന്ദ്രപത്നി തഥാ. ദാഹം വിശപ്പും തളർച്ചയും വർദ്ധിച്ചു ദേഹസന്താപം സഹിക്കാഞ്ഞു സുന്ദരി വെള്ളം കുടിപ്പാനിറങ്ങി സരസിലങ്ങുള്ളിൽ കിടക്കുന്ന ഘോരനക്രം തഥാ. വായു പിളർന്നടുത്തിയിടിനാനന്നേരം തോയത്തിലാമാറു തട്ടിയിട്ടിടിനാൻ. പുള്ളിമാൻ കണ്ണിയെ ഗ്രാസമാക്കിക്കൊണ്ടു വെള്ളത്തിൽ മുങ്ങി തിരിച്ചു മുതലയും വള്ളിക്കുടിലിൽ കിടക്കുന്ന ബാലനും തള്ളിപ്പിടിച്ചു കരഞ്ഞു തുടങ്ങിനാൻ. അപ്പോൾ ഉഷാനാമധേയയാം ബ്രാഹ്മണി തൽപ്രദേശത്തേക്കു പോന്നു വന്നിടിനാൾ. ആണ്ടു തികഞ്ഞൊരു തന്നെ പുത്രനെ കൊണ്ടു പുറപ്പെട്ടിരുന്നു നടന്നവൾ. പണ്ടു താൻ ചെയ്തൊരു കർമ്മശക്ത്യാ വന്നു കണ്ടു കുമാരനെ കൈകൊണ്ടെടുത്തവൾ കൊണ്ടു ചെന്നംഭസിലാശു കുളിപ്പിച്ചു 2.5 നാഴിക നേരം വിചാരിച്ചു. എന്തൊരു വിസ്മയം, നല്ലൊരു ബാലകൻ കാന്താരമധ്യേ ശയിക്കുന്നു ദൈവമേ. അച്ഛനും അമ്മയും അയ്യോ മഹാനദി കച്ചപ്രദേശം വെടിഞ്ഞങ്ങു പോയവർ. വേശ്യാതനൂജനോ സാധ്വീകുമാരനോ വശാതെന്നാലും വളർത്തുന്നതുണ്ടു ഞാൻ. പൊക്കിൾ കൊടി കൂടെ വീണീല ബാലനുജിക്കെന്നിതാനീം പിറന്നു വീണീടിനാൻ. കഷ്ടം മുലപ്പാൽ കുടിച്ചീല നിർണയം ദുഷ്ടർക്കു വന്നു ദേവരു ജാതി സംബന്ധമുണ്ടായില്ല നിശ്ചയം, ഏതും നമുക്കില്ല ദോഷം പരിഗ്രഹേ. കാലക്രമത്താൽ ഗ്രഹിച്ചുവെന്നാകിലോ ബാലന്റെ സംസ്കാരം അന്നു ചെയ്യാം ദൃഢം. കാലഗത്യാ യഥായോഗം ഭവിച്ചൊരു ബാലനെ പാലനം ചെയ്യുന്നതുണ്ടു ഞാൻ. ഇത്തം വിചാരിച്ചു നിൽക്കും ദശാന്തരേ സത്വരം വന്നൊരു സന്യാസി ചൊല്ലിനാൻ. വിപ്രേന്ദ്രപത്നി വിചാരിക്ക വേണ്ട നീ, ക്ഷിപ്രം കുമാരനെ കൈക്കൊള്ളടോ ശുഭേ. ശ്രേയസ്സുമേലിൽ ഭവിക്കും നിനക്കെടോ പോയാലുമെന്നരുൾ ചെയ്തു പോയിടിനാൻ. ബ്രാഹ്മണിതാനും ശിശുവിനെ കൈകൊണ്ടു ധാർമ്മികന്മാരോടു ഭിക്ഷയും മേടിച്ചു തന്നെ ഇല്ലത്തു ചെന്നുടൻ ബാലനെ തന്നെ പുത്രനെ പോലെ വളർത്തിതു. രണ്ടു ശിശുക്കളെ കൂട്ടിലാളിക്കയും കണ്ട ദിക്കിൽ ചെന്നു ഭിക്ഷ മേടിക്കയും ഇങ്ങനെ നാലഞ്ചു സംവത്സരങ്ങളെ ഭംഗ്യാ സുഖിച്ചു കഴിച്ചോരനന്തരം സുന്ദരന്മാരായ നന്ദനന്മാരോടും ഒന്നിച്ചു നാട്ടിലിരന്നു നടക്കുന്ന വിപ്രപത്നി താവതേക ചക്രാഹ്വേ വിപ്രദേശേ ചെന്നു വാസമായിടിനാൾ. ഏകദാ നല്ലൊരു ദേവാലയം തന്നിലാകുലം കൂടാതെ ചെന്നു യദൃച്ഛയാ പാണ്ഡിത്യശാലികൾ മേവുന്ന മണ്ഡവേ ശാണ്ഡില്യനെന്നൊരു ഭൂമി സുരോത്തമൻ രണ്ടു ശിശുക്കളെ കണ്ടു തെളിഞ്ഞുടൻ കൊണ്ടാടി നിന്നു പറഞ്ഞു തുടങ്ങിനാൻ. ഭൂസുരന്മാരെ വിചാരിച്ചു കാൺകെടോ വാസനാബന്ധം തടുത്തുകൂടാ ദൃഢം. മറ്റൊരു വംശേ പിറന്നൊരു ബാലകൻ പെറ്റ മാതാവോടു വേർവിട്ടു സാമ്പ്രതം. മുറ്റും ദ്വിജേന്ദ്രകുമാരനോടൊന്നിച്ചു ചിറ്റം കലർന്നു വസിക്കുന്നു സാമ്പ്രതം. എന്നതു കേട്ടു മഹീസുരസ്ത്രീ ചെന്നു വന്ദനം ചെയ്തു ചോദിച്ചു സകൗതുകം. ശാണ്ഡില്യമാമുനെ ചൊൽക ചൊൽകന്നോടു പുണ്യപുരാകൃതേ ബാലന്റെ വാർത്തകൾ ആരുടെ പുത്രനെന്നേതും ഗ്രഹിച്ചീല കാരണമെന്തുവാനിങ്ങനെ കിട്ടുവാൻ. ഭിക്ഷു പറകയാൽ ബാലനെ കൊണ്ടെന്നു രക്ഷിച്ചു ഞാനിത്ര കാലം മഹാമുനേ.
സത്യം കഥിക്ക നീ സാധു ചിന്താമണേ. കൃത്യങ്ങളൊന്നും കഴിഞ്ഞില്ല ബാലനും ചൊന്നാൻ പതുക്കവേ ശാണ്ഡില്യമാമുനി. എന്നാൽ ഗ്രഹിക്ക നീ വിപ്രാംഗനെ ശുഭേ, സത്യരഥനെന്നു പേരായ വൈദർഭ പൃഥ്വീശ്വരൻ തൻ്റെ പുത്രനീ ബാലകൻ യുദ്ധേ മരിച്ചിതു സത്യരഥ നൃപൻ. ബുദ്ധിക്ഷയം പൂണ്ടു പോന്നു ജനനിയും. മുന്നമേ ഗർഭം ധരിച്ചു വസിച്ചൊരു മന്നവ സ്ത്രീ വനേ വന്നു പെറ്റീടിനാൾ. വിക്രമിച്ചാളവൾ തോയപാനാർത്ഥമായി നക്രം പിടിച്ചു മരിച്ചിതു മാനിനി. ചോദിച്ചു പിന്നെയും വിപ്രപത്നീ മുതാ വൈദർഭനെന്തുവാൻ അല്പായുസ്സുണ്ടാകുവാൻ ദാരിദ്ര്യ കാരണമെന്തീ കുമാരനു പാരിൽ പ്രഭുത്വമിവനു ലഭിക്കുമോ? എന്നുടെ ദാരിദ്ര്യദോഷം ശമിക്കുമോ? നിന്നുടെ കാരുണ്യമുണ്ടായി വരേണമേ എന്നതു കേട്ടു പറഞ്ഞു ശാണ്ഡില്യനും നന്നിതു നിന്നുടെ ചോദ്യങ്ങളൊക്കവേ. കുണ്ഡിന ക്ഷമാപതി പൂർവജന്മാന്തരേ പാണ്ഡ്യഭൂപാലനായി ജാതനായി ശുഭേ ധീരൻ പ്രദോഷങ്ങൾ നോറ്റു തുടങ്ങിനാൻ ഗൗരീ സഹായേന പൂജ ചെയ്യും വിധൗ. പൗരഘോഷം കേട്ടു പൂജയും മുട്ടിച്ചു വൈരീ സംക്ഷോഭണം ശങ്കിക്ക കാരണാൽ എന്തെന്തുവാനെന്നു ചിന്തിക്കുമന്തരേ മന്ത്രി വരുന്നതു കണ്ടു മഹീപതി. സാമന്തമന്നനെ ബന്ധിച്ചുകൊണ്ടെന്നു താമസം കൂടാതെ മന്ത്രി മഹാബലൻ. തമ്പുരാനേ മഹാദുഷ്ടനീ ഭൂപതി വമ്പിച്ച ശത്രുവെന്നങ്ങുണർന്നീടിനാൻ. എങ്കിൽ കെടുപ്പിനെന്നായി നരേന്ദ്രനും ശങ്ക കൂടാതെ വധിച്ചിതു മന്ത്രിയും. രുദ്രപൂജാന്തരെ ഹിംസിക്ക കാരണം ഭദ്രമല്ലാതെ മരിച്ചിതു മന്നവൻ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.